നമസ്കാരം. ഇറാൻ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലും തിരിച്ചടിക്കൊരുങ്ങുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഘർഷ സാധ്യത പൊട്ടിപ്പുറപ്പെടുന്നു എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ തങ്ങൾ ആക്രമണം അവസാനിപ്പിച്ചെന്നാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയ സൈന്യത്തെ പ്രശംസിച്ചുകൊണ്ടാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ആക്രമണം അവസാനിപ്പിച്ചെന്ന നിലപാട് വ്യക്തമാക്കിയത്. ആക്രമണത്തിലൂടെ ശത്രുവിനെ പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞെന്നും ഇക്കാര്യത്തിൽ ഇറാൻ സൈന്യത്തെ പ്രശംസിക്കുന്നുവെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. ആക്രമണത്തിൽ ലക്ഷ്യമിട്ടത് ഇസ്രയേലിലെ സൈനിക താവളങ്ങളായിരുന്നുവെന്നും റൈസി വ്യക്തമാക്കി. പ്രസിഡന്റിന് പിന്നാലെ ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് മുഹമ്മദ് ബഖേരിയും സൈനിക ഓപ്പറേഷൻ അവസാനിപ്പിച്ചതായി വ്യക്തമാക്കി രംഗത്തെത്തി. ഇസ്രായേലിനെതിരായി സൈനിക ഓപ്പറേഷൻ തങ്ങളുടെ കാഴ്ചപ്പാടിൽ അവസാനിച്ചെന്നും ഇനി ഇസ്രായേൽ പ്രതികരിച്ചാൽ മാത്രം മറുപടി നൽകുമെന്നുമാണ് ഇറാൻ സായുധ സേനയുടെ ചീഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇറാനിൽ നിന്നും സഖ്യരാജ്യങ്ങളിൽ നിന്നുമായിരുന്നു ഡ്രോൺ തൊടുത്തത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, പ്രത്യേകിച്ച് കുറച്ചാഴ്ചകളായി ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും തങ്ങളെ ആക്രമിക്കുന്നവരെ തിരിച്ചടിക്കാൻ ഇസ്രായേലും IDFും തയ്യാറാണെന്നും നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലായിരുന്നു നെതന്യാഹു ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേലിനെ പിന്തുണച്ച US, Britain, France തുടങ്ങിയ രാജ്യങ്ങളെ ഇസ്രായേൽ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ഇസ്രായേലിനെതിരായ ആക്രമണം സ്ഥിരീകരിച്ച് ഇറാൻ സൈന്യവും രംഗത്ത് വന്നിരുന്നു. തങ്ങളുടെ സൈനിക നടപടികളിൽ നിന്നും US വിട്ടുനിൽക്കണമെന്ന മുന്നറിയിപ്പും ഇറാൻ സൈന്യം നൽകി. ഇറാന് പുറമെ യമനിലെ ഹൂതി വിമതരും ലബനനിലെ ഫലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ആക്രമിച്ചതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ള. ഏപ്രിൽ 1-ന് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ട് രണ്ട് സൈനിക ജനറൽമാരെ വധിച്ച ഇസ്രായേലിനെ ശിക്ഷിക്കുമെന്ന് ഇറാൻ ഭരണകൂടം വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന റിപ്പോർട്ടുകൾ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാഴ്ത്തുകയും ചെയ്തു. 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന റിപ്പോർട്ടുകൾ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ആക്രമണം ഉണ്ടാകുന്നത്. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷ സാഹചര്യത്തിൽ ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എംബസി പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇന്ത്യൻ പൗരന്മാർ എംബസിയിൽ രജിസ്റ്റർ ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായുള്ള ആപ്ലിക്കേഷൻ ഫോമും നൽകി. സംഘർഷം തുറന്ന ഏറ്റുമുട്ടലിലേക്ക് കടന്നതായി വ്യക്തമാക്കി ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം തുടങ്ങിയിരുന്നു. പിന്നാലെയാണ് ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി എംബസി രംഗത്തെത്തിയത്. ഇസ്രായേൽ ലക്ഷ്യമാക്കി ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും തൊടുത്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സംഘർഷം അവസാനിപ്പിച്ച് സംയമനത്തോടെ നയതന്ത്ര ചർച്ചകൾക്ക് സാഹചര്യമൊരുക്കണം. ആക്രമണത്തിന്റെ പാത സ്വീകരിക്കരുതെന്നും ഇന്ത്യ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സാഹചര്യം നിരീക്ഷിക്കുകയാണ്. മേഖലയിലെ മറ്റെംബസികൾ ഇന്ത്യൻ സമൂഹവുമായി സമ്പർക്കത്തിലുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണം 5 മണിക്കൂർ നീണ്ടുനിന്നതായി US വ്യക്തമാക്കി. ഇറാന്റെ 70-ലധികം ഡ്രോണുകളും 3 ബാലിസ്റ്റിക് മിസൈലുകളും US സേന തടഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ച യുദ്ധക്കപ്പലുകളാണ് ചേർത്തത്. US യുദ്ധവിമാനങ്ങളും ഇസ്രായേലിന് നേരെ ഇറാൻ വിക്ഷേപിച്ച ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയതായി മറ്റൊരു US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇസ്രായേൽ ഇനി ആക്രമിച്ചാൽ കൂടുതൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ചൈനയും ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ ബാക്കി പത്രമാണ് പുതിയ സംഘർഷമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വക്താവ് പറഞ്ഞു. ഏപ്രിൽ 1-ന് സിറിയയിലെ കോൺസുലേറ്റ് ബോംബിട്ട് തകർക്കുകയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുകയും ചെയ്തതിന് തിരിച്ചടിയായിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം.
ഇറാനെതിരെയുള്ള ആക്രമണത്തിന് ഖൈബാർ ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു ഇറാൻ സൈന്യം പ്രയോഗിച്ചത്. അതേസമയം 200ഓളം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ പ്രയോഗിച്ചതായി മിക്കതും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായി ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.